നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ അടുത്ത ഇര റെഡി, ആയത്തുല്ല ഖമനേയി. ഇത് സംബന്ധിച്ച് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായ സൂചനകളാണ് നൽകിയത്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായ മറുപടി നൽകി. ഇറാൻ ഈ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിച്ചിരിക്കും. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള കഴിവും അത് ഇസ്രായേലിന്റെ പ്രത്യേകതയാണ്. അത് ഞങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. സമയവും തീയതിയും കുറിച്ചു വെച്ചോളൂ. നെതന്യാഹുവിന്റെ യുദ്ധപ്രഖ്യാപനത്തോടെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവും മുൻ പ്രസിഡന്റുമായ ആയത്തുള്ള അലി ഖമേനി ഇതാ രഹസ്യകേന്ദ്രത്തിലേക്ക് മാറി. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണ് എന്ന് പ്രഖ്യാപിച്ച ഖമനേയി ഒടുവിൽ ബങ്കറിനുള്ളിലെ രഹസ്യകേന്ദ്രത്തിലേക്ക് മാറി. ഖമനേയി ഏതു പാതാളത്തിലൊളിച്ചാലും ഇസ്രയേൽ കണ്ടെത്തുമെന്ന് ലോകത്തിനറിയാം. അതിനിടയിൽ അമേരിക്കയും കട്ടപ്പിന്തുണയുമായി കളത്തിലിറങ്ങി. അതീവ സുരക്ഷയിൽ ജീവിച്ചിരുന്ന ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ഖമനേയിയുടെ വീട്ടിൽ കയറി വധിച്ചവരാണ് ഇതേ ഇസ്രയേൽ ടീം. അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്ന നിമിഷം പരമോന്നത നേതാവിനെയും വകവരുത്തുമെന്ന സൂചനകളാണ് ഇസ്രയേൽ പുറത്തുവിടുന്നത്. മറുവശത്ത് ഇറാനെതിരെയുള്ള യുദ്ധത്തിന് കരുനീക്കങ്ങൾ ഇസ്രയേൽ തുടങ്ങിക്കഴിഞ്ഞു. ഇറാൻ ചെയ്ത വലിയ തെറ്റ്, അതിന് ഞങ്ങൾ തീയതിയും കാലവും കുറിച്ചിരിക്കും. ഇതിനുള്ള മറുപടി നിങ്ങൾ കരുതി വയ്ക്കൂ. പ്രത്യാക്രമണം നേരിടാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. ആരാക്രമിച്ചാലും അതിനെല്ലാം പ്രത്യാക്രമണത്തിലൂടെ തന്നെ ഇസ്രയേൽ മറുപടി നൽകും. ഇസ്രയേലിൽ പതിച്ച ഓരോ മിസൈലുകൾക്കും ഇറാൻ കനത്ത വില നൽകേണ്ടി വരും. ഒരിഞ്ച് തങ്ങൾ പിന്നോട്ടില്ല എന്ന് ലോകത്തിന് സന്ദേശം നൽകിയാണ് ഇന്നലെ രാത്രി കടന്നുപോയത്. ഇസ്രയേലിലേക്ക് കടന്നുവന്ന നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച ഇറാനെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്കയും നൽകിയത്. ടെല്ലവീവിനെയും ജെറുസലേമിനെയും ഒക്കെ ലക്ഷ്യമിട്ട് നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ. എന്നാൽ ഒരു മിസൈൽ പോലും പതിച്ച് ഇസ്രയേലുകൾ മരിച്ചില്ല. ഒരു ഡസനിലധികം മിസൈലുകൾ തങ്ങൾ വെടിവെച്ചിട്ടുവെന്നാണ് അമേരിക്ക അവകാശവാദം ഉന്നയിച്ചത്. മറ്റു മിസൈലുകളൊക്കെ ഇസ്രയേലിന്റെ അയൺ ഡോമിൽ തട്ടി തകർന്നു. ഇറാനിൽ നിന്നും മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകി നേരത്തെ തന്നെ ഇസ്രയേലിന്. പിന്നാലെ തങ്ങളുടെ ജനതയോട് ബങ്കറുകളിൽ ഒളിക്കാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. പത്ത് ലക്ഷം ജനതയാണ് ഇന്നലെ ബങ്കറുകളിൽ അഭയം തേടിയത്. ഇസ്രായേലിന് നേർക്ക് ഇറാന്റെ മിസൈൽ ആക്രമണം. തൊട്ടു പിന്നാലെ രണ്ട് യുദ്ധക്കപ്പലുകളിൽ നിന്ന് രണ്ട് ഡസനോളം ഇന്റർസെപ്റ്ററുകളാണ് അമേരിക്ക ഉയർത്തിയത്. ഇറാനോട് ചേർന്നുള്ള കടൽ മേഖലയിൽ നിന്ന് തന്നെയാണ് ഇവ തൊടുത്തത് എന്ന് പെന്റഗൺ പറയുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടന്ന ആക്രമണത്തെക്കാൾ ഇരട്ടി മിസൈലുകളാണ് ഇത്തവണ ഇറാൻ ഇസ്രായേലിന് നേർക്ക് തൊടുത്തത്, നൂറ്റി എൺപത്തി ഒന്നെണ്ണം. ഇറാൻ തിക്തഫലങ്ങൾ അനുഭവിക്കുമെന്ന് അമേരിക്കയും വ്യക്തമാക്കി. തീർച്ചയായും ഈ ആക്രമണത്തിന് ഇറാൻ പ്രത്യാഘാതങ്ങൾ നേരിട്ടിരിക്കും.
ഇനി എന്തായിരിക്കും പ്രത്യാഘാതങ്ങളെന്ന് ഇറാൻ കാത്തിരുന്ന് കാണുക. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം അംഗീകരിക്കാനാവില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയില്ല എന്നും പെന്റഗൺ പറഞ്ഞു. ഇസ്രായേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് തൊട്ടു പിന്നാലെ ലെബനൻ തെരുവിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. ബെയ്റൂട്ടിൽ ആളുകൾ പടക്കം പൊട്ടിച്ചു. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി കാണാനിരിക്കുന്നത് വലിയ ആഘോഷമായിരിക്കുമെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ. ജോർദാന്റെ വ്യോമമേഖലയിലൂടെ കടന്നുവരുന്ന മിസൈലുകൾ വെടിവെച്ചിടാനുള്ള അനുമതി ജോർദാൻ അമേരിക്കയ്ക്ക് നൽകി. തങ്ങളുടെ വ്യോമമേഖലയിലൂടെ മറ്റ് രാജ്യങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നത് കുറ്റകരമെന്ന നിലപാടാണ് ജോർദാൻ കൈക്കൊണ്ടത്. മിസൈൽ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തെക്കൻ ലെബനനിൽ രൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. നിരവധി ഹിസ്ബുള്ള ബങ്കറുകൾ തകർത്തെറിയുന്ന സ്ഫോടനങ്ങളുടെ ദൃശ്യങ്ങൾ ഇസ്രായേൽ സേന പുറത്തുവിട്ടു. ഇറാന്റെ വിദേശകാര്യമന്ത്രി വിചിത്രമായ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തി. ഇറാൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ്. ഇനിയൊരു പ്രത്യാക്രമണം ഉണ്ടായെങ്കിൽ മാത്രമേ ഞങ്ങൾ ആക്രമണത്തിനുള്ളൂ. ലോകത്തെ നശിപ്പിക്കുന്ന ചെകുത്താന്മാർക്കെതിരെ തങ്ങൾ യുദ്ധം തുടങ്ങിയെന്ന് നെതന്യാഹു. അതുകൊണ്ട് തന്നെ ടെഹ്റാൻ ഇനി സൂക്ഷിക്കണം. ഇസ്രായേലിനുള്ള അയൺ ഡോം സംവിധാനങ്ങളൊന്നും ഇറാനില്ല. ഇസ്രായേലിൽ നിന്ന് അയക്കുന്ന ഓരോ മിസൈലുകൾക്കും കൂടുതൽ പ്രഹരമുണ്ട് ഇറാൻ മണ്ണിൽ. ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരുന്ന ഹസൻ നസറുള്ളയും ഹിസ്ബുള്ള തീവ്രവാദികളുടെ കമാൻഡർമാരെയുമൊക്കെ തുരങ്കങ്ങളിലേക്ക് ബോംബുകൾ എറിഞ്ഞാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മിസൈലുകൾക്ക് അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തകർക്കാനുള്ള ശക്തിയില്ല. ഇസ്രായേൽ ഒന്ന് കൈചൊടിച്ചാൽ തീരുന്നതേയുള്ളൂ ഇറാന്റെ അഹങ്കാരം. ഇസ്രായേലിനെ ശരിക്കും ഭയക്കുകയാണിപ്പോൾ ഇറാൻ. അതുകൊണ്ടാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറയുന്നത്, ഇനിയൊരു ആക്രമണമുണ്ടായില്ലെങ്കിൽ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കില്ല, ഒരു വെടിനിർത്തൽ ഇറാൻ പ്രഖ്യാപിക്കുകയാണെന്ന്. കലികയറിയ I D F ഇപ്പോൾ തെക്കൻ ലെബനനിൽ മാത്രമല്ല, ബെയ്റൂത്തിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേർക്കും ഇറാഖിലെയും സിറിയയിലെയുമൊക്കെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെയും ശക്തമായ ആക്രമണങ്ങൾ തുടരുന്നു. ഇന്നലെ വൈകിട്ട് ആദ്യം അമേരിക്കയുടെ മുന്നറിയിപ്പ്, ജനങ്ങളോട് സുരക്ഷിത താവളത്തിലേക്ക് എത്രയും പെട്ടെന്ന് മാറാൻ ഇസ്രയേൽ സേനയുടെ നിർദ്ദേശം. അതിനു പിന്നാലെയാണ് നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ കടന്നു വന്നത്. ആയിരത്തി എണ്ണൂറ് റോക്കറ്റ് സൈറണുകൾ മുഴങ്ങി. പത്ത് ലക്ഷത്തോളം ജനങ്ങൾ ബങ്കറുകളിൽ അഭയം തേടി. ബാലിസ്റ്റിക് മിസൈലുകളിൽ ചിലത് ഇസ്രയേൽ മണ്ണിൽ പതിച്ചു. അതിലൊന്ന് ഒരു സ്കൂൾ കെട്ടിടത്തിന് നേർക്ക്. മണിക്കൂറുകൾക്ക് മുൻപായിരുന്നെങ്കിൽ അവിടെ നാനൂറ് വിദ്യാർത്ഥികൾ ഇരുന്ന് പഠിച്ച സ്ഥലമായിരുന്നുവെന്ന് സ്കൂൾ അധികൃതർ പറയും. ഇസ്രയേൽ ആക്രമണങ്ങൾ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് ജോർദാനും ഇറാഖുമൊക്കെ തങ്ങളുടെ വ്യോമപാതകൾ അടച്ചു.
വ്യോമത്താവളങ്ങളും പൂർണ്ണമായി അടച്ചിട്ടു. ആക്രമണങ്ങൾ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ടെഹ്റാൻ വിമാനത്താവളം അടച്ചു. ഇറാനിലേക്കുള്ള മുഴുവൻ വിമാന സർവീസുകളും നിർത്തിവെച്ചു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ വക്താവ് ദാനിയൽ ഹഗരി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ഞങ്ങൾ സൂക്ഷ്മതയോടെ പ്രത്യാക്രമണം നടത്തൂ, അതിന്റെ പ്രകരശേഷി മാരകമായിരിക്കും, അത് താങ്ങാൻ ഇറാനിന് കരുത്തില്ല. ഞങ്ങൾ ഇസ്രായേലിനൊപ്പം, അതും പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ ഒപ്പമുണ്ട്. ജോ ബൈഡന്റെ വാക്കുകൾ ഉച്ചത്തിൽ. ഇറാനിൽ നിന്ന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വന്നപാടെ ഇസ്രായേൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിലുള്ള സൈറണുകളാണ് മുഴക്കിയത്. പ്രതിരോധ സംവിധാനങ്ങളിലും കാലോചിതമായ മാറ്റം വരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അയോൺ ഡോം കുറ്റമറ്റതായിരുന്നു എന്ന് ഇസ്രയേൽ വിലയിരുത്തി. മുന്നറിയിപ്പ് സന്ദേശങ്ങൾ മൊബൈൽ ഫോണിലെത്തിയാൽ പെട്ടെന്ന് തന്നെ മൊബൈലിലുള്ള നെറ്റ് സർവീസുകൾ നിന്നുപോകും. എത്രയും പെട്ടെന്ന് ജനങ്ങൾ സുരക്ഷിത ബങ്കറുകളിലേക്ക് മാറണം. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി ഇസ്രയേൽ നൽകും എന്ന് ലോകരാജ്യങ്ങൾ പറയുന്നു. യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഇസ്രായേലിനോട് ഒരു വെടിനിർത്തലിന് ആവശ്യപ്പെടുന്നില്ല. അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് ചേർന്ന് ഇറാനെ ആക്രമിക്കാനുള്ള അവസാനവട്ട ചർച്ചകൾ മുറുകുന്നു. മധ്യേഷ്യയിലുള്ള അമേരിക്കയുടെ നാൽപ്പതിനായിരം സൈനികർ, അവർക്ക് പിന്നാലെ കൂടുതൽ സൈനികരെ അമേരിക്ക അയക്കുന്നു, യുദ്ധോപകരണങ്ങളും. ഇസ്രായേൽ ഉടൻ തന്നെ ഒരു പ്രത്യാക്രമണം നടത്തുമെന്നാണ് അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ പരിഭ്രാന്തി ഇറാനിലും ഇപ്പോൾ പ്രകടമാണ്. വെറുതെ കയറി ഇസ്രായേലിനെ ചൊറിഞ്ഞ് പണി മേടിച്ചു കൂട്ടുകയാണ് ഇറാൻ. ഇനി കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.